ഇനി തൻ്റെ വട്ട് മാറിയോ അല്ലെങ്കിൽ തൻ്റെ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറിയോ എന്നാണ്. പോയി കഴിയുമ്പോൾ അവരുടെ ഒരു നോട്ടവും പുച്ഛത്തോടുള്ള ചിരിയും ആണെങ്കിൽ നിന്നെ കണ്ടാൽ കുരങ്ങനെ പോലുണ്ട്, നിന്നെ കണ്ടാൽ മൂങ്ങയെ പോലുണ്ട്, മൂരിയെ പോലുണ്ട്, തൻ്റെ മുഖം കണ്ടാൽ ഭിത്തി പിടിച്ച് ഉരയ്ക്കാൻ തോന്നുന്നു, നിന്നെ കാണാൻ കൊള്ളില്ല, നിന്റെ സൗണ്ട് കേട്ടിട്ട് അറപ്പ് തോന്നുന്നു. ഈ കമൻസിനെയൊക്കെ അതിജീവിച്ചിട്ടാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്. എൻ്റെ പേര് ആമിന, ഞാൻ കൊല്ലം ജില്ലയിലെ കേരളപുരത്ത് നിന്ന് വരുന്നു. ഞാനൊരു യൂട്യൂബ് വ്ളോഗറാണ്, കൂടാതെ ഒരു ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർ കൂടിയാണ്. നിങ്ങൾക്ക് എൻ്റെ പേര് ആമിന എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയണമെന്നില്ല, പക്ഷേ ആമി എന്ന് പറയുമ്പോൾ കുറച്ച് പേർക്കെങ്കിലും അറിയാം. കാര്യം നമ്മൾ യൂട്യൂബിലും ഇൻസ്റ്റയിലും അറിയപ്പെടുന്നത് aju with ami എന്നാണ്. ഈ ഫസ്റ്റ് നിങ്ങളുടെ അടുത്ത് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഫസ്റ്റ് എൻ്റെ വീഡിയോസ് കാണുമ്പോൾ പുറത്തിറങ്ങും, ഞാൻ പുറത്തിറങ്ങുമ്പോൾ എൻ്റെ അടുത്ത് ആൾക്കാർ ചോദിച്ചിരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് നിങ്ങൾ ഭർത്താവായിട്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ലേ, അല്ലെങ്കിൽ ഇന്ന് ഭർത്താവിനെ അടിച്ച് മൂലയെ കയറ്റിയില്ലേ എന്നായിരുന്നു. ഇപ്പോൾ കുറച്ച് മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ എന്നെ കാണുമ്പോൾ എൻ്റെ വീഡിയോസ് കണ്ടിട്ട് ആൾക്കാർ ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഇനി തൻ്റെ വട്ട് മാറിയോ അല്ലെങ്കിൽ തൻ്റെ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറിയോ എന്നാണ്. അപ്പോൾ എനിക്ക് ഫസ്റ്റ് ക്ലിയർ ചെയ്യാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ അതായിരുന്നു, എനിക്ക് മാനസികപരമായിട്ടോ ശാരീരികപരമായിട്ടോ ഇതുവരെ ഒരു ബുദ്ധിമുട്ടും ഇല്ല. ഞാനും നിങ്ങളെപ്പോലെ നോർമലി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു നോർമൽ പേഴ്സണാണ്. പിന്നെ എനിക്കങ്ങനെ വലിയ ആഗ്രഹങ്ങളൊന്നും എടുത്ത് പറയാനായിട്ട് അങ്ങനെ വലിയ ആഗ്രഹങ്ങളൊന്നുമുള്ള ഒരു ടൈപ്പിലല്ലായിരുന്നു. കാര്യം കുഞ്ഞിലേ തൊട്ടുള്ള ഒരു ആഗ്രഹം എന്ന് പറയാം, ആകെയുള്ളൊരു ആഗ്രഹം എന്ന് വേണമെങ്കിൽ പറയാം, എനിക്കൊരു ക്ലാസിക്കൽ ഡാൻസർ ആവണമെന്ന് വലിയൊരു ആഗ്രഹമായിരുന്നു. പക്ഷെ ഞാനത് മൊത്തത്തിൽ പൂർത്തീകരിക്കാൻ പറ്റിയില്ലെങ്കിലും ഞാനതൊരു പകുതി വരെ പൂർത്തീകരിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ക്ലാസിക്കൽ ഡാൻസർ എന്ന് പറയുമ്പോൾ തന്നെ, ക്ലാസിക്കൽ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മുസ്ലിംസിന് ചേരുന്നതല്ല എന്നുള്ളൊരു കമൻസ് എനിക്ക് വരാൻ തുടങ്ങിയിരുന്നു. എൻ്റെ ഫാമിലിയിൽ നിന്ന് എനിക്ക് നല്ല സപ്പോർട്ടായിരുന്നു. പക്ഷേ പുറത്തുനിന്ന് എൻ്റെ ഫാമിലി എന്നുള്ളവർക്ക് അത് അത്ര താല്പര്യമില്ലാത്തൊരു കാര്യമായിരുന്നു. പക്ഷെ ഞാനത് പകുതി വരെ പൂർത്തീകരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ പഠിത്തത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ തന്നെ ഞാൻ അങ്ങനെ വലിയൊരു ബുജ്ജി എന്നുള്ള രീതിയിലല്ലായിരുന്നു, നോർമൽ ഒരു ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു. അങ്ങനെ പോകുമ്പോഴാണ് ഞങ്ങളുടെ കല്യാണം കഴിയുന്നത്. കല്യാണം കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞത് ബി കോം സെക്കൻഡ് ഇയർ പഠിക്കുമ്പോഴായിരുന്നു. ബി കോം സെക്കൻഡ് ഇയർ പഠിച്ചോണ്ടി സ്റ്റാർട്ടിങ്ങിലായിരുന്നു കല്യാണം. കല്യാണം കഴിഞ്ഞിട്ട് ഞാനത് കണ്ടിന്യൂ ചെയ്തില്ല. എനിക്കത് താല്പര്യമില്ലാത്തത് കൊണ്ട് ഞാൻ കണ്ടിന്യൂ ചെയ്യാഞ്ഞത്. ബി കോം എനിക്ക് ഓൾറെഡി ഇഷ്ടമല്ലായിരുന്നു. കാര്യം എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ലാതെ എടുത്തൊരു ഡിഗ്രി ആയിരുന്നു ബി കോം. അങ്ങനെ ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞു. വിവാഹം കഴിഞ്ഞത് ബി കോം സെക്കൻഡ് ഇയർ പഠിക്കുമ്പോഴായിരുന്നു. ബി കോം സെക്കൻഡ് ഇയർ ഞാൻ താല്പര്യമില്ലാതെ എടുത്തൊരു സബ്ജക്റ്റ് ആയിരുന്നു. എനിക്ക് ആ ഒരു ഡിഗ്രി എടുത്ത് താല്പര്യമില്ലായിരുന്നു. കാര്യം ഞാൻ ടെൻത്ത് കഴിഞ്ഞിട്ട് എടുത്തത് പ്ലസ് ടു കൊമേഴ്സ് ആയിരുന്നു. കൊമേഴ്സ് എന്ന് പറയുമ്പോൾ എൻ്റെ മൈൻഡിൽ ആ ഒരു തോട്ടെന്ന് പറഞ്ഞാൽ കൊമേഴ്സ് എടുത്തവർ അടുത്ത് ചെയ്യേണ്ടത് ബി കോം ആണ് എന്നുള്ളൊരു മൈൻഡായിരുന്നു എനിക്ക്. വേറെ ഒന്നും നമുക്ക് ഡിഗ്രിക്ക് എടുക്കാൻ പറ്റില്ല എന്നുള്ളൊരു തോട്ടിലായിരുന്നു ഞാൻ പിന്നെ ബി കോം എടുത്തത്. അതുമാത്രമല്ല അക്കൗണ്ടൻസി എന്ന് പറയുന്ന സാധനം എൻ്റെ തലയ്ക്കകത്ത് പോലും കയറത്തില്ലായിരുന്നു. അപ്പോൾ ഇൻട്രസ്റ്റ് ഇല്ല, ഞാൻ പിന്നെ അത് ക്യാൻസൽ ചെയ്ത് ക്യാൻസൽ ചെയ്തിട്ട് പലരും പിന്നെ പിന്നീട് അങ്ങോട്ട് ചില സിറ്റുവേഷനിൽ എനിക്കത് ക്യാൻസൽ ചെയ്തത് വലിയൊരു തെറ്റായിട്ട് തോന്നി. കാര്യം ആ ഒരു പഠിത്തത്തിൻ്റെ വില എനിക്കപ്പോൾ നമ്മൾ പഠിക്കാതിരുന്നപ്പോഴാണ് മനസ്സിലായത്. അത് വീണ്ടും നമുക്കത് തുടർന്ന് പഠിക്കാമെന്ന് ചിന്തിച്ച് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാമെന്ന് തീരുമാനിച്ച് ഞാൻ ഇപ്പം ബി എ പൊളിറ്റിക്കൽ സയൻസിന് അഡ്മിഷൻ എടുത്തു ഡിസ്റ്റൻ്റ് ആയിട്ട്. അത് ഞങ്ങളുടെ വിവാഹശേഷമാണ് ഞങ്ങൾ യൂട്യൂബിലോട്ട് വരുന്നത്. ഞങ്ങൾ വിവാഹം കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് ആലോചിച്ച് നമുക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാലോ എന്ന്. അങ്ങനെ ഞങ്ങൾ തുടങ്ങാനായിട്ട് ഞങ്ങളുടെ കയ്യിൽ അങ്ങനെ വലിയ സാധന സാമഗ്രികളൊന്നും ഇല്ലായിരുന്നു. ആകെ ഉണ്ടായിരുന്നത് ഒരു നോർമൽ ഒരു ഫോണാണ്. അതിനാണെങ്കിൽ ക്ലാരിറ്റി ഇല്ലായിരുന്നു. എന്നിട്ട് ഞങ്ങൾ ആ ഒരു ക്ലാരിറ്റിയിൽ വെച്ച് ഞങ്ങൾ വീഡിയോസ് ചെയ്ത് പിന്നെ ഞങ്ങൾ ആ വീഡിയോസ് ഇട്ട് തുടങ്ങിയപ്പോഴാണ് മനസ്സിലായി ഞങ്ങൾ ഇത്രയും നാളും കണ്ടതൊന്നും അല്ല പ്രശ്നങ്ങൾ, ഇത് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നമെന്ന് മനസ്സിലായി. പുറത്തുനിന്നുള്ളവർ നമ്മളെ പറഞ്ഞിരുന്നെങ്കിൽ നമുക്കത്ര ഫീൽ ചെയ്യത്തില്ലായിരുന്നു. പക്ഷെ ഞങ്ങൾ ചാനൽ തുടങ്ങിയതിന് ശേഷം ഞങ്ങൾക്ക് ഒരുപാട് കുറ്റപ്പെടുത്തലുകളും പരിഹാസങ്ങളും കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അത് നമ്മളെ ഫാമിലിയിൽ നിന്ന് തന്നെ ആയപ്പോൾ ഞങ്ങൾക്ക് നല്ല രീതിയിൽ സങ്കടം ഉണ്ടായിട്ടുണ്ട്. കാര്യം അറിയപ്പെടുന്ന നമ്മളെ പരിചയമുള്ളവരും ഫാമിലി മെമ്പേഴ്സ് അല്ലെങ്കിൽ കസിൻസിൽ നിന്നൊക്കെയാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പരിഹാസം കേട്ടിട്ടുള്ള ഒരു സിറ്റുവേഷൻ വന്നത്. ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രോഗ്രാം അല്ലെങ്കിൽ പുറത്തെന്തെങ്കിലും ഒരു ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ പോകാനായിട്ട് ഞങ്ങൾക്കൊരു മടിയായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടി ഒന്ന് ആലോചിക്കും, ആ നമുക്കതിന് പോകണോ എന്നുള്ളൊരു രണ്ടാമത് ഞങ്ങൾ ചിന്തിച്ചൊരു സിറ്റുവേഷൻ ഉണ്ട്. കാര്യം പോയി കഴിയുമ്പോൾ അവരുടെ ആ ഒരു നോട്ടവും പുച്ഛത്തോടുള്ള ചിരിയും അത് കണ്ടിട്ട് വീട്ടിൽ വരുമ്പം ഞങ്ങൾക്കൊരു വിഷമമാണ്. പിന്നെ ഞങ്ങൾ എന്ത് ഞങ്ങൾ പരസ്പരം മോട്ടിവേറ്റ് ചെയ്യും, ആ every dog has a day, നമുക്കൊരു ദിവസം വരും എന്ന് പറഞ്ഞ് ഞങ്ങൾ തമാശയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മോട്ടിവേറ്റ് ചെയ്തിട്ട് പിന്നെ ഞങ്ങൾ വീഡിയോസ് ചെയ്യാൻ തുടങ്ങി. ഞങ്ങളെ വീഡിയോസിൻ്റെ എണ്ണം കൂടുന്തോറും ഞങ്ങളെ കുറ്റപ്പെടുത്തുന്ന ആൾക്കാരുടെ എണ്ണം അതേ കണക്ക് കൂടിക്കൊണ്ടിരുന്നത്. കമൻസ് എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ പറയാൻ പറ്റാത്ത രീതിയിലുള്ള കമൻസ് വരെ വന്നിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് എന്ന് പറയുന്നത് എൻ്റെ ബോഡി ഷേമിങ് ആയിരുന്നു. രണ്ടാമത്തെ കാര്യം എൻ്റെ സൗണ്ട് ആയിരുന്നു. മറ്റു ചിലർക്ക് എൻ്റെ സൗണ്ട് ആയിരുന്നു പ്രശ്നമായിട്ട് തോന്നിയത്. ബോഡി ഷേമിങ്ങിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നിന്നെ കണ്ടാൽ കുരങ്ങനെ പോലുണ്ട്, നിന്നെ കണ്ടാൽ മൂങ്ങയെ പോലുണ്ട്, മൂരിയെ പോലുണ്ട്, തൻ്റെ മുഖം കണ്ടാൽ ഭിത്തി പിടിച്ച് ഉരയ്ക്കാൻ തോന്നുന്നു, അങ്ങനെയൊക്കെ പല ബാഡ് കമൻസും എനിക്ക് വരാറുണ്ട്. പിന്നെ മറ്റുള്ള ചിലർക്ക് എൻ്റെ ഒരു സൗണ്ട് ചീവിടിനെ പോലെ തോന്നുന്നു, അല്ലെങ്കിൽ ഈ സൗണ്ട് വെച്ചിട്ട് സംസാരിക്കില്ലേ, നമുക്ക് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കാൻ നേരത്ത് പിന്നെ ഡെലിവറി ഒരു ടൈമായിരുന്നു. ഞങ്ങൾ ഒരു പ്രഗ്നൻസി വീഡിയോ അപ്ലോഡ് ചെയ്തായിരുന്നു, പ്രഗ്നൻസി ടെസ്റ്റിങ്ങിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തായിരുന്നു. പക്ഷെ അത് ഞങ്ങൾക്ക് നല്ല രീതിയിൽ അഫക്റ്റ് ചെയ്ത്. കാര്യം ഫാമിലിയിൽ നിന്ന് ഞങ്ങളെ ഡയറക്റ്റ് വന്ന് ഒരുപാട് പേര് വന്ന് വഴക്ക് പറഞ്ഞു. കാര്യം ഇതൊക്കെയാണ് എടുത്ത് യൂട്യൂബിൽ ഇടുന്നത്, ഇതൊക്കെ ഇടാൻ കൊള്ളാമെന്നൊക്കെ ചോദിച്ച് ഒരുപാട് പേര് വഴക്ക് പറഞ്ഞു. കാര്യം ഞങ്ങളങ്ങനെ അങ്ങനത്തെ രീതിയിൽ ചിന്തിച്ചിട്ടല്ല ആ ഒരു വീഡിയോ ഇട്ടത്. ഞങ്ങൾ ചിന്തിച്ചതെന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഒരു സന്തോഷം നിങ്ങൾ ഒരു അഞ്ച് പേരായിക്കോട്ടെ ഒരു പത്ത് പേരായിക്കോട്ടെ അവരുടെ അടുത്ത് ആ ഒരു സന്തോഷം ഷെയർ ചെയ്ത് എന്നുള്ളൊരു ആ ഒരു രീതിയിലാണ് ഞങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്തത്. പക്ഷേ അത് ഞങ്ങളെ ഫാമിലീസ് ഫാമിലിയിൽ നല്ല രീതിയിൽ അഫക്റ്റ് ചെയ്ത് അവർക്കത് ഇഷ്ടപ്പെട്ടില്ല. ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു നിങ്ങൾ എന്തായാലും ഈ പ്രഗ്നൻസി ടെസ്റ്റ് വീഡിയോ ഇട്ടിട്ടൊന്നും രക്ഷയൊന്നുമില്ലല്ലോ, നിങ്ങളൊരു കാര്യം ചെയ്യ്, ഡെലിവറി വീഡിയോ ലൈവായിട്ട് ഇട്ട് നോക്കുക, അപ്പോൾ കുറച്ച് റീച്ച് കിട്ടും എന്ന് വരെ ഞങ്ങളെ പുച്ഛിച്ച് ഒരു ആ ഒരു രീതിയിലാക്കി ഞങ്ങൾ നല്ല രീതിയിൽ ഡൗൺ ആയിപ്പോയി. പിന്നെ ഞങ്ങൾ വിചാരിച്ചു ആ മതി യൂട്യൂബ് ചാനൽ നിർത്താം, നമ്മൾ ഇനി തുടരണ്ട, എന്തിനാ ബാക്കിയുള്ളവരുടെ വായിൽ ഇരുന്നിട്ട് നമ്മൾ വായിലിരിക്കുന്ന കേട്ടിട്ട് നമ്മളിങ്ങനെ മുന്നോട്ട് പോകുന്നതെന്ന് ഞങ്ങൾ ചിന്തിച്ച് ഞങ്ങൾ യൂട്യൂബ് ചാനൽ നിർത്താമെന്ന് തീരുമാനിച്ച്. പിന്നെയാണ് ഞാൻ എൻ്റെ ഒരു ഡെലിവറിക്കായിട്ട് മൂന്ന് മാസം എൻ്റെ വീട്ടിലോട്ട് പോകുന്നത്.
ആ ഒരു മൂന്ന് മാസം ഞങ്ങൾ വീഡിയോസ് ഇട്ടതേ ഇല്ല. വീഡിയോസ് ഇട്ടിട്ടും കാര്യമൊന്നുമില്ല. കാര്യം നമുക്ക് ആ ഒരു ടൈമിൽ കാണാനായിട്ട് ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. ആ ഒരു ഡെലിവറി ടൈമിൽ ഞാൻ വീട്ടിൽ എനിക്ക് സിസേറിയൻ ആയിരുന്നു. ആ സിസേറിയനിൽ ആ ഒരു പെയിനിലും ഒരു സൈഡിൽ എനിക്കൊരു ചെറിയ രീതിയിലൊരു ഡിപ്രഷൻ ഉണ്ടായിരുന്നു. ആ ഒരു ചിലപ്പോൾ ആ ഒരു സിസേറിയൻ്റെ ആ ഒരു ആ ഒരു പെയിൻ്റെ ഡിപ്രഷൻ ആയിരിക്കും. മറ്റ് ഒരു സൈഡിൽ എൻ്റെ കുഞ്ഞ്, അതിൻ്റെ ഏറ്റവും കൂടുതൽ എനിക്ക് എഫക്റ്റ് ചെയ്തതെന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ നമ്മൾ ഇത്രയും വീഡിയോസ് ഇട്ടിട്ട് ഒരു നമുക്കല്ലെങ്കിൽ ആ ഒരു രക്ഷ കിട്ടുന്നില്ലല്ലോ, ആ ഒരു ലക്ഷ്യത്തിൽ നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്നില്ലല്ലോ, ഈ ബാക്കിയുള്ളവരുടെ ഈ ചീത്തവിളിയും അതൊക്കെ കേട്ടിട്ട് നമ്മൾ ആ ഒരു ലക്ഷ്യത്തിലോട്ട് എത്തുന്നില്ലല്ലോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ നമുക്ക് അറിയാമല്ലോ, നമ്മളെ ശാരീരികപരമായിട്ടും മാനസികപരമായിട്ടും ഒരു വരുന്ന മാറ്റങ്ങൾ ആ ഒരു ടൈമിൽ ഡെലിവറി കഴിഞ്ഞിട്ടുള്ള ഒരു ടൈമിൽ വരുന്ന വരുന്ന ആ ഒരു ശാരീരികപരമായിട്ടും മാനസികപരമായിട്ടും വരുന്ന മാറ്റങ്ങൾ നമുക്ക് പറയാതെ തന്നെ അറിയാം. ആ ഒരു ടൈമിൽ എന്നെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചിട്ടുള്ള ഒരു കാര്യം അതായിരുന്നു. പിന്നെ ഞാൻ ചിന്തിച്ച്, ഞാൻ എന്തിന് കരയണം, അല്ലെങ്കിൽ ഞാൻ എന്തിന് വിഷമിപ്പിക്കണം വിഷമിക്കണം, ഈ ബാക്കിയുള്ളവർ ഇത് പറയുന്നതിന് അവരുടെ ചെലവിലല്ലല്ലോ ഞാൻ കഴിയുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് എന്തെങ്കിലും ക്രിയേറ്റീവായിട്ട് അല്ലെങ്കിൽ മാറി ചിന്തിക്കണം. മാറി ചിന്തിച്ച് എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ചെയ്യുന്ന വീഡിയോസ് ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കത്തില്ല, അല്ലെങ്കിൽ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നത്തില്ലായിരിക്കും. അതുകൊണ്ടായിരിക്കുമല്ലോ നമ്മളെ വീഡിയോസ് കാണാത്തത്. അപ്പം ഞാൻ വിചാരിച്ചു ആ എന്തെങ്കിലും ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഒരു ക്രിയേറ്റീവായിട്ട് പുതിയ രീതിയിൽ അവരെ സന്തോഷിപ്പിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ അവർ കാണാൻ അവർ അവരുടെ മുഖം കാ നമ്മുടെ വീഡിയോസ് കാണുമ്പോൾ അവരുടെ മുഖത്തൊരു ചിരി വരണം. അങ്ങനെ ചിന്തിച്ചിട്ടാണ് ഞങ്ങൾ പിന്നീട് ഞങ്ങൾ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങിയത്. ഞങ്ങൾ കണ്ടന്റ് പിന്നീട് അങ്ങോട്ട് ഞങ്ങൾ അടുപ്പിച്ച് മൂന്ന് വീഡിയോസ് ഇട്ട്, ഞങ്ങൾ മൂന്ന് വീഡിയോസ് അടുപ്പിച്ച് ഇട്ടതിൽ ഞങ്ങളെ മൂന്നാമത്തെ വീഡിയോ വൺ വീക്ക് കൊണ്ട് വൺ മില്യൺ അടിച്ച്. അത് നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് അത്ര വലിയൊരു വ്യൂസ് ആയിട്ട് തോന്നത്തില്ല, പക്ഷേ ഞങ്ങളെ കളിയാക്കിയവരുടെ മുന്നിൽ എനിക്കത് വലിയൊരു വ്യൂസാണ്. കാര്യം എൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ അടുത്ത് ഡയറക്റ്റ് പറഞ്ഞിട്ടുണ്ട്, അയ്യോ നിങ്ങൾക്ക് അത്ര വ്യൂസ് ഒന്നും ഇല്ലല്ലോ, പത്ത് മുപ്പത് വ്യൂസ് അല്ലേ ഉള്ളു, അയ്യോ ഇതൊക്കെ വെച്ചിട്ടാണ് പിന്നെ നിങ്ങൾ വീഡിയോ ഇടുന്നതെന്ന് കളിയാക്കിയവർക്ക് എനിക്കതൊരു മറുപടിയായിട്ട് തോന്നിയിട്ടുണ്ട്. ഞാനൊരു വൺ മില്യൺ വ്യൂസ് അടിച്ചാൽ ഞാൻ നല്ല രീതിയിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ എയിം എന്ന് പറയുന്നത് ആ ഒരു വൺ മില്യൺ വ്യൂസിനകത്തോട്ടായിരുന്നു. നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോഴും ആ ഒരു വൺ മില്യൺ വ്യൂസ് എനിക്ക് കിട്ടണം, അല്ലെങ്കിൽ ആ ഒരു ആ ഒരു എയിമായിരുന്നു, അടുത്തടുത്ത വീഡിയോയ്ക്ക് ആ ഒരു വ്യൂസ് കിട്ടണം എന്നുള്ളത്. പിന്നെ ഞങ്ങൾ വീഡിയോസ് ഇട്ട് അത് വൺ മില്യൺ അല്ല, ടു മില്യൺ അല്ല, ഒരു fifty million, twenty one million അങ്ങനെയൊക്കെ വ്യൂസ് കിട്ടാൻ തുടങ്ങി. ഞങ്ങൾക്ക് ഒരുപാട് കമൻസ് വരാൻ തുടങ്ങിയില്ല, പോസിറ്റീവ് കമൻസ് വരാൻ തുടങ്ങി, നെഗറ്റീവ് കമൻസ് അതിൻ്റെ ഇടയ്ക്കുണ്ട്, അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പോസിറ്റീവ് കമൻറ്റ് ഇടുന്നവർ എനിക്കൊരു കോൺഫിഡൻസ് തരുവാണെങ്കിൽ, അല്ലെങ്കിൽ ഈ നെഗറ്റീവ് കമൻറ്റ് പറയുന്നവർ എനിക്ക് ആ വീഡിയോസ് ചെയ്യാനായിട്ടുള്ളൊരു ആ ഊർജ്ജവും വാശിയുമായിരുന്നു തന്നുകൊണ്ടിരുന്നത്. ഞാൻ പക്ഷേ ഇന്ന് ഇവിടെ നിന്ന് സംസാരിക്കുമ്പോഴും എനിക്ക് ഇവിടെ നിന്ന് സംസാരിക്കുന്നതായിട്ടൊരു ഫീലില്ല. കാര്യം എന്നെ കുറ്റപ്പെടുത്തിയവരുടെയും പരിഹസിച്ചവരുടെ ഒരു കൂമ്പാരങ്ങൾക്ക് മുകളിൽ നിന്നിട്ട് സംസാരിക്കുന്ന ഒരു ഫീലാണ്. പിന്നെ ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ എന്ത് ഈ ഒരു ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ആയി തീർന്നിട്ടുള്ളവർ അവർ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ നെഗറ്റീവും അങ്ങനെ ബാഡ് കമൻസ് ഒക്കെ കേട്ടിട്ടായിരിക്കും ഇന്ന് അവർ ആ ഒരു പൊസിഷനിൽ എത്തി നിൽക്കുന്നത്. എല്ലാവർക്കും ഒരു എയിം കാണും. നിങ്ങൾക്കൊരു എയിം ഉണ്ടെങ്കിൽ നിങ്ങളത് ട്രൈ ചെയ്തുകൊണ്ടിരിക്കണം. ഞങ്ങൾ അന്ന് തൊട്ട് ഇത്രയും പരിഹാസവും കുറ്റങ്ങളൊക്കെ ചെയ് കേട്ടിട്ടും ഞങ്ങളത് ട്രൈ ചെയ്തുകൊണ്ടിരുന്നിട്ടാണ് ഞങ്ങൾ ഇന്ന് ഈ ഒരു ലെവലിൽ എത്തിയത്. നമുക്ക് ഓരോരുത്തർക്കും നമ്മളുടേതായ ഓരോ കഴിവുകളുണ്ടാവും. അപ്പം ഞങ്ങൾക്ക് ഞങ്ങളെ സബ്സ്ക്രൈ ആദ്യം ഞങ്ങൾക്കുള്ള ഒരു വിഷമം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സബ്സ്ക്രൈബർ കൗണ്ട് ഉണ്ട്. ആ ഒരു കൗണ്ട് ഞങ്ങൾ ഇച്ചിരി ഡെവലപ്പ് ചെയ്തെടുക്കണമെന്ന് വിചാരിച്ചു. പക്ഷെ ആരും ഞങ്ങളെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്യത്തില്ലായിരുന്നു. ആദ്യത്തെ ഞങ്ങളുടെ സബ്സ്ക്രൈബർ കൗണ്ട് എന്ന് പറഞ്ഞാൽ പത്ത് മൂവായിരം സബ്സ്ക്രൈബർ ഉള്ള. പക്ഷെ ആ ഒരു ലെവലിൽ നിന്ന് ഞങ്ങൾ ഏഴ് ലക്ഷത്തി മുപ്പത്തയ്യായിരം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചാനലാണ് അവിടെ എത്തി നിൽക്കുന്നുണ്ടെങ്കിൽ അത് ഞങ്ങൾ നിർത്താതെ പോരാടിയിട്ട് തന്നെയാണ്. കാര്യം നമ്മൾ എവിടെയും ഡ്രോപ്പ് ചെയ്തില്ല. ഞങ്ങൾ നിർത്താൻ തീരുമാനിച്ചിട്ടും പിന്നെ ഞങ്ങൾ സെൽഫ് മോട്ടിവേറ്റ് ആണ് ചെയ്തത്. ഞങ്ങൾ പരസ്പരം ഇരുന്ന് മോട്ടിവേറ്റ് ചെയ്യും, നമ്മളെ കൊണ്ട് പറ്റും, അവരൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മോട്ടിവേറ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾ ഇത്രയും സബ്സ്ക്രൈബർ കൗണ്ടിൽ ഞങ്ങൾ ഇന്ന് എത്തി നിൽക്കുന്നത്. ആദ്യമൊക്കെ വിഷമം തോന്നുമായിരുന്നെങ്കിലും പിന്നീട് അങ്ങോട്ട് എനിക്ക് നല്ല രീതിയിൽ സന്തോഷമുണ്ടായി. കാര്യം ഒരുപാട് നെഗറ്റീവ് കമൻസ് വന്നുകൊണ്ടിരുന്നിടത്ത് ആ ഒരു നെഗറ്റീവ് കമൻസ് പയ്യെ പയ്യെ പോസിറ്റീവ് ആവാൻ തുടങ്ങി. കാര്യം ആദ്യം നെഗറ്റീവ് പറഞ്ഞിരുന്നവർ പിന്നെ പിന്നീട് ഞങ്ങളെ വന്ന് മെസ്സേജ് അയച്ചിട്ടും ആ നിങ്ങളെ വീഡിയോസ് ആദ്യം കാണുമ്പോൾ ഞങ്ങൾക്ക് അത്ര ഇഷ്ടമൊന്നും അല്ലായിരുന്നു, എന്തൊരു അഭിനയമായിരുന്നു, ഒരുമാതിരി മന്ദബുദ്ധികളെ പോലെയാണല്ലോ അഭിനയിക്കുന്നതെന്നൊക്കെ ചോദിച്ചവർ ഇപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ഒരു ടെൻഷൻ അടിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ എനിക്ക് വിഷമിച്ചിരിക്കുമ്പോൾ ഉള്ള സിറ്റുവേഷനിൽ ഞാൻ നിങ്ങളുടെ വീഡിയോ ആണ് കാണുന്നത്, അപ്പോഴാണ് ഞാൻ ടെൻഷൻ ഫ്രീ ആവുന്നതെന്ന് ഞങ്ങളുടെ മെസ്സേജ് അയച്ചിങ്ങനെ പറയുമ്പോൾ നമുക്ക് അതൊരു വല്ലാത്തൊരു ഫീലാണ്. ആദ്യം നമ്മളെ പുച്ഛിച്ചവർ പിന്നെ നമ്മളെ ഒരു പോസിറ്റീവായിട്ട് എടുത്തപ്പോൾ ഞങ്ങൾക്കത് വലിയ രീതിയിൽ എന്താ പറയുക ഭയങ്കര ഒരു സന്തോഷം ഉണ്ടായ ഒരു കാര്യമാണ്. അപ്പോൾ നമ്മളെ കളിയാക്കാനായിട്ട് ഒരുപാട് പേര് കാണും. ഇവരുടെ ജോലി എന്ന് പറഞ്ഞാൽ അതാണ്. ഒരു സൈഡിൽ നിന്ന് ഇവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും, അവരെ പരിഹസിച്ചുകൊണ്ടിരിക്കും. അവർക്ക് അവരുടെ ലൈഫിൽ ആകെയുള്ളൊരു ജോലി എന്ന് പറഞ്ഞാൽ അതായിരിക്കും. നമ്മൾ നമ്മുടെ കാര്യം നോക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണം. ഇവരുടെ കുറ്റപ്പെടുത്തലുകളും കേട്ട് നമ്മളവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളെന്നും അവിടെ ഇരിക്കാനേ പറ്റത്തുള്ളൂ. അപ്പോൾ ഓരോരുത്തരുടെ ലൈഫിൽ അവരുടേതായ ഒരു പ്രശ്നങ്ങളും ദുഃഖങ്ങളും ഒക്കെ കാണും. അപ്പോൾ ഈ പ്രശ്നങ്ങളും ദുഃഖങ്ങളും ഇല്ലാത്ത ലൈഫ് ആർക്കും കാണത്തില്ല. പക്ഷേ അത് മറികടക്കാനായിട്ടുള്ള ഒരു കഴിവ് നമ്മുടെ ഉള്ളിലുണ്ട്. ആ ഒരു കഴിവിനെ നമ്മൾ എപ്പോൾ പുറത്ത് കൊണ്ടുവരുന്നോ അന്നേ നമ്മുടെ ഒരു സക്സസ് നമുക്ക് കാണാൻ സാധിക്കത്തുള്ളൂ. നമുക്ക് പൊതുവെ അല്ലെങ്കിൽ നമ്മളെ പൊതുവെ ആൾക്കാർ നമുക്ക് ഒരു സ്ത്രീകൾക്കൊരു ലിമിറ്റ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു ലിമിറ്റ് താണ്ടി ഒരു പടി മുന്നിൽ വരുമ്പോൾ നമുക്ക് കേൾക്കേണ്ട വന്ന കുറേ പേരുകളുണ്ട്. അഹങ്കാരി, തൻ്റേടി, സ്വന്തം ഇഷ്ടത്തിന് നടക്കുന്നവൾ, അങ്ങനെ കുറേ പേരുകൾ നമുക്ക് കേൾക്കേണ്ടി വരും. അപ്പോൾ ഇപ്പോഴും നമ്മളൊന്നും ചെയ്യാതെ പ്രവർത്തിക്കാതിരിക്കുന്നവർക്ക് വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക, നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ എന്ത് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. ഇവരൊക്കെ അവിടെ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കും.
നിങ്ങൾ ഈ ടോക്കിൻ്റെ അവസാനത്തിൽ എത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എന്നെപ്പോലെ നിങ്ങളും ഇൻസ്പയർഡ് ആയിരിക്കും നിങ്ങളുടെ സ്വപ്നങ്ങൾ നേടാനായി. ഏതൊരു ഫീൽഡിലും സക്സസ് ആവാൻ ഇമ്പോർട്ടൻ്റ് ആണ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്. നമ്മുടെ മനസ്സിലുള്ളത് ശരിയായ രീതിയിൽ മറ്റുള്ളവരോട് പറയുമ്പോഴാണല്ലേ നമ്മുടെ ആദ്യ വിജയം സംഭവിക്കുന്നത്. എന്നാൽ പലർക്കും അത് സാധിക്കാതെ പോകുന്നു. എങ്ങനെ ചെയ്യാൻ പറ്റും, ഞാൻ ചെയ്താൽ ശരിയാകുമോ എന്ന ചിന്തകൾ പലപ്പോഴും നമ്മുടെ കോൺഫിഡൻറ്റ് കമ്മ്യൂണിക്കേഷൻ എന്ന സ്വപ്നം ഒരു സ്വപ്നമായി തന്നെ മാറ്റുന്നു. എന്നാൽ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഈ സ്വപ്നം നേടാൻ സാധിക്കും എന്ന് ഞാൻ പറഞ്ഞാൽ അതെ, Josh Talks English speaking ആപ്പിലൂടെ നിങ്ങളുടെ സമാന ചിന്താഗതിക്കാരായ ആയിരത്തിലധികം സ്റ്റുഡൻസിനെ കണ്ടുമുട്ടാനും അവരോടൊപ്പം ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യാനും സാധിക്കുന്നു. അപ്പോൾ ഇപ്പോൾ തന്നെ താഴെ തന്നിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് start your free trial today.
ഈ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ. പുതിയ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.